കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട്. ദേശീയപാതയോരത്ത് കൂമ്പമ്പാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാനും മാനസികോല്ലാസത്തിനുമായി അടിമാലി കേന്ദ്രീകരിച്ച പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്ത് കൂമ്പൻപാറ പൊതു ശാന്തി കവാടത്തിന് സമീപത്തുള്ള പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കുട്ടികളുടെ പാർക്ക് നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആലോചിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു താല്പര്യപത്രം ക്ഷണിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് പാർക്ക് നിർമ്മിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പത്രത്തിൽ നമ്മൾ പരസ്യം നൽകുകയും 9-ാം തീയതി 2 മണി വരെയാണ് താല്പര്യമുള്ള ആളുകൾക്ക് അതിന് ഭാഗവാക്കായതുകൊണ്ട് അത് അതിൻ്റെ പാർക്കിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയാവാം. അത് ഈ വരുന്ന 9-ാം തീയതി 2 മണി വരെയാണ് അതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്.
പദ്ധതിയുടെ നിർമ്മാണം, നടത്തിപ്പ്, പരിപാലനം തുടങ്ങിയവ ചെയ്യുന്നതിനായി താൽപ്പര്യമുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഏജൻസികളിൽ നിന്നും പഞ്ചായത്ത് താൽപ്പര്യപത്രം ക്ഷണിച്ചിട്ടുണ്ട്. ഈ മാസം 9-ആണ് താൽപ്പര്യപത്രം സമർപ്പിക്കേണ്ടുന്ന അവസാന തീയതി. ദേശീയപാതയോരത്ത് കുമ്മമ്പാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്തുവാൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഈ പ്രദേശത്തെ പ്രകൃതി നിർമ്മിത ഗുഹയും മഴക്കാലത്ത് ഭംഗിയാർജിക്കുന്ന വെള്ളച്ചാട്ടവുമെല്ലാം പദ്ധതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. ദേശീയപാതയിലൂടെ എത്തുന്ന വിനോദസഞ്ചാരികളെയും ആകർഷിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.